കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ മുപ്പത്തിയഞ്ചാമത് സപ്താഹ യജ്ഞമാണ് നടക്കുന്നത്. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് യജ്ഞം. വർണ്ണാഭമായ രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. യജ്ഞാചാര്യൻ ജയശങ്കരൻ നമ്പൂരി ചെറുവള്ളിയില്ലം മഹാത്മ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് സ്വയംവര സദ്യയും നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇരുപത്തിയഞ്ചാം തീയതി അവഭൃഥ സ്നാനത്തോടുകൂടി യജ്ഞം സമാപിക്കും.
മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും.
മംഗളമേവർക്കും ഏകിടട്ടെ.
എത്ര ശിശുപാലരുണ്ടായാലും എത്രയൊരുപ്പിമാർ നേരിട്ടാലും അത്രി ഭഗവതി കാരുണ്യത്താൽ ഇത്രിലോകത്തിൽ ജയിക്കുമാറും. മംഗളം മംഗളം മംഗളം
ലോകമാതേ, മംഗളം മാരുതേശ,
മംഗളം നൽകട്ടെ രണ്ടുപേർക്കും.
മംഗളമേവർക്കും ഏകിടട്ടെ.
മനോഹരമായ ഒരു ദർശനമാണ് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഈ യജ്ഞവേദി കാണാൻ പോകുന്ന വൈകുണ്ഠ ദർശനം. ഇപ്പൊ നിങ്ങൾ യജ്ഞവേദി കാണുന്ന ഈ രുക്മിണി ശ്രീകൃഷ്ണന്റെ സ്ഥാനത്ത് വൈകുണ്ഠമായിരിക്കും കാണുന്നത്. ആ വൈകുണ്ഠത്തിൽ മഹാവിഷ്ണു കിടക്കുന്നതും മഹാലക്ഷ്മി പാദം തലോടിക്കൊണ്ടിരിക്കുന്നതും ബ്രഹ്മദേവൻ ആ മഹാവിഷ്ണുവിന്റെ പൊക്കിൾ കൊടിയിൽ നിൽക്കുന്നതുമായ മനോഹരമായ ഒരു ദർശനം ഇന്ന് വൈകിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും വൈകിട്ട് വരണം. ഈ ഇത്രയും ആൾക്കാരും വൈകിട്ട് വരണം. ഹനുമാൻ സ്വാമിയുടെ തിരുമുറ്റം ജനസാഗരമായി മാറണം വൈകുണ്ഠ ദർശനം കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എല്ലാവരും വൈകുണ്ഠത്തിൽ കൊളുത്തി വെക്കാൻ ഒരു വിളക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്ന വിളക്കിൽ ഏറ്റവും വലിയ വിളക്ക് മുമ്പിലും ഏറ്റവും ചെറിയ വിളക്ക് പുറകിലും വയ്ക്കും. അപ്പൊ നിങ്ങൾ കൊണ്ടുവരുന്ന വിളക്ക് വലുതായിരിക്കണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഒരു രസീത് എഴുതണം വൈകുണ്ഠ ദർശനം എന്ന് പറഞ്ഞു. എന്താണ് രസീത് എഴുതുന്നത്? ഭരണസമിതിക്ക് പൈസ വേണ്ടിയിട്ടല്ല. പിന്നെയോ ആ രസീത് നിങ്ങളുടെ വിളക്കിന്റെ കാല് കെട്ടി വെക്കണം. ഇല്ല വിളക്കെടുക്കാൻ വരുമ്പോ മാറിപ്പോവും, അടിയടക്കും. അതുകൊണ്ടാ പറഞ്ഞത്. അതുകൊണ്ട് വൈകിട്ട് അഞ്ചു മണിക്ക് സർവീശ്വരി പൂജയും ഏഴ് മണിക്ക് വൈകുണ്ഠ ദർശനവും അത് വിട്ടുകളയരുത്. ഇപ്പോഴേ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത കാഴ്ചയാണ്, ഇനി ജീവിതത്തിൽ ഒരിക്കലും കാണാൻ കഴിയാത്ത കാഴ്ചയാണ്, നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത കാഴ്ചയാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്ത് എത്ര ലക്ഷം രൂപ നഷ്ടം വന്നാലും ശരി, ഇന്ന് വൈകിട്ട് ഈ യജ്ഞവേദി വന്ന് ആ വൈകുണ്ഠ ദർശനം കാണണം കൂടി അറിയിച്ചുകൊണ്ട്.